Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
രാസലഹരിക്കെതിരെ പോഴങ്കാവ് യുവജന സമിതിയുടെ നേതൃത്വത്തിൽ പോഴങ്കാവ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. രാസലഹരിക്കെതിരെ പോഴങ്കാവ് യുവജന സമിതിയുടെ നേതൃത്വത്തിൽ പോഴങ്കാവ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. ഈ മാസം മുപ്പത് മുതൽ മെയ് ആറ് വരെ വിവിധ പരിപാടികളോടെയാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. അരികിലുണ്ട് ലഹരി, അതിനെതിരെ കരുതലായി നമ്മളും എന്ന സന്ദേശവുമായി ലഹരി വിരുദ്ധ കൂട്ടായ്മയും സൈക്കിൾ റാലിയും ലഹരി വിരുദ്ധ സത്യപ്രതിജ്ഞയും നടത്തും. ലോഗോ മന്ത്രി റോഷി അഗസ്റ്റിനും സമ്മാന കൂപ്പൺ മന്ത്രി കെ രാജനും പ്രകാശിപ്പിച്ചു. മുപ്പതിന് പകൽ അഞ്ചിന് ശ്രീനാരായണ സെന്ററിൽ നിന്ന് പോഴങ്കാവിലേക്ക് ഘോഷയാത്ര നടത്തും. തുടർന്ന് E T Tyson master M L A fest ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത വയലിനിസ്റ്റ് സാന്ദ്ര ഷിബു അവതരിപ്പിക്കുന്ന വയലിൻ ഫ്യൂഷൻ നടക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ ഫോക്ക് ബാൻഡ് ഗ്രൂപ്പായ നിഴൽ അവതരിപ്പിക്കുന്ന ഫോക്ക് ബാൻഡ്, പ്രാദേശിക കലാകാരന്മാർ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ, കലാഭവൻ പ്രതീഷും സംഘവും അവതരിപ്പിക്കുന്ന മെഗാ ഷോ, മ്യൂസിക് ട്രൂപ്പായ എയ്റ്റീൻ അവതരിപ്പിക്കുന്ന ഫ്യൂഷൻ, ദുർഗ വിശ്വനാഥും സംഘവും അവതരിപ്പിക്കുന്ന ഗാനമേള എന്നിവയും ഉണ്ടാകും. ഇതിനോടൊപ്പം അമ്യൂസ്മെന്റ് പാർക്ക്, ഫുഡ് കോർട്ട്, കുട്ടികൾക്കായി പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള കിഡ്സ് കോർണറും ജംഗിൾ ഗാർഡനും ഗോസ്റ്റ് ഹൗസും കൂടാതെ കുതിര സവാരി, കൺസ്യൂമർ സ്റ്റാളുകളും ഒരുക്കിയിട്ടുണ്ടെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. S N Puram panchayat president M S Mohanan, E S Jinesh, P K Rajeev എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ലഹരിയുടെ പുറകെ പോകുന്ന പൊതുസ്ഥിതിയുണ്ട്. പോഴങ്കാവ് ഫെസ്റ്റിന്റെ മുന്നോടിയായി നടത്തിയ ഒട്ടേറെ പ്രവർത്തനങ്ങളുണ്ട്. യുവജന സമിതി ആദ്യമായിട്ട് ഏറ്റെടുത്ത പ്രവർത്തനം മയക്കുമരുന്നിനെതിരായിട്ടുള്ള ഏറ്റവും വലിയൊരു ക്യാമ്പയിനാണ്. ആ ക്യാമ്പയിൻ വളരെ വിജയകരമായിരുന്നു. അതിനെ തുടർന്നാണ് ഏഹ്, ഇത്തരത്തിലുള്ളൊരു ഫെസ്റ്റ്, ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റ് ആലോചനയിൽ വന്നത്. വലിയ ചെലവുകളാണ് ഇതിന്റെ ഭാഗമായി വരുന്നതെങ്കിലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് നാട്ടുകാരെല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് ആ പ്രദേശത്തെ എല്ലാവരും ഒരുമിച്ച് ഏഹ്, എത്തുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഈ ഫെസ്റ്റ് കൊണ്ട് ഏഹ്, ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് ഭാവിയിൽ യുവാക്കൾക്ക് ചേർന്ന് നിൽക്കാവുന്ന ഒരു പൊതു ഇടം ലക്ഷ്യം വയ്ക്കുകയാണ്. ഏഹ് പല പ്രദേശങ്ങളിലും നമ്മുടെ പല പ്രദേശങ്ങളിലും ഏഹ് ഗ്രൗണ്ടുകൾ ഉൾപ്പെടെ ഏഹ് നാട്ടുകാർ ചേർന്നുകൊണ്ടാണ് ഏഹ് പണം നൽകി വാങ്ങി അവർക്കൊരു പൊതു ഇടം ഏഹ് തയ്യാറാക്കുന്നത്. പൊതുവെ അത്തരത്തിലുള്ളൊരു ലക്ഷ്യം കൂടി പോഴങ്കാവ് ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് തുടർന്ന് നടപ്പിലാക്കാനാണ് ഏഹ് ഉദ്ദേശിക്കുന്നത്.